ഉമ്മ വെച്ചടാ, ഉമ്മ വെച്ചടാ. അങ്ങനെ നമ്മുടെ ഓസ്റ്റി മോന് ഇതേ നമ്മൾ പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. നോക്കി
ആത്മാർത്ഥ വായിക്കണോ?
ആനനെ കുളിപ്പിക്കാനുണ്ട്, വരുന്നുണ്ടോ കൂടെ? ഇക്കാ രണ്ട് ആനനെ കുളിപ്പിക്കാനുണ്ട്, എണ്ണ തേച്ച് കുളിപ്പിക്കാൻ.
രണ്ടാനൊന്നുമില്ല, കൊറേ ആനകളെ ഇന്ന് യെസ്, ഇന്ന് മൊത്തം ആനമയമാണ് കേട്ടാ.
അപ്പൊ മച്ചാന്മാരെ, ദേ നമ്മളിപ്പോ ഉള്ളത് Thailand ആണ്. Thailand ഇന്റെ തൊട്ടടുത്തുള്ള ഫുക്കറ്റിലാണ്.
phuket ഇൽ, Thailand ഇൽ തന്നെ സ്ഥലമാണ് phuket.
അതന്നെ. അപ്പൊ ഇന്നത്തെ phuket ഇലെ നമ്മളത് ഒരു വന്ന് ഉച്ച തിരിഞ്ഞൊരു വൈബ് പിടിക്കാനായിട്ട് കുറച്ച് ആനനെ കുളിപ്പിക്കാനായിട്ട് വരാൻ വിചാരിച്ചു.
ഇതാ എന്റെ ബോർഡൊക്കെ അവിടെ ഉണ്ട്.
ദേ ഇവിടെ ഉണ്ട്, നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പൊ ദേ നമ്മളുടെ ഹാരിസൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. Royal Sky Holidays Haris മജാൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഇനി അധികം പറഞ്ഞു നീട്ടുന്നില്ല, നേരെ നമ്മളുടെ എഗ്രിമെന്റ് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. എന്തിനാണ്?
ആന ചവിട്ടിക്കൊന്നാലും പരാതിയില്ല എന്നുള്ളതാണ് പറയുന്നത്.
പ്രശ്നമില്ല, അതെല്ലേ, പൊളിക്കണം നമ്മള്.
അപ്പൊ റെഡിയല്ലേ? യെസ്, ഓക്കെ.
അപ്പൊ ദേ മച്ചാന്മാരെ അവിടെ ചെല്ലുന്നു, എഗ്രിമെന്റ് ഫില്ല് ചെയ്യുന്നു, നേരെ ആനയെ കുളിപ്പിക്കാനാണ് നമ്മൾ പോണത്.
ജി, എന്താ പരിപാടി?
ഇതെല്ലാവരുടെയും പേരോട് എഴുതി കൊടുക്കാൻ പറഞ്ഞ് അതെനിക്ക് അറിഞ്ഞൂടാ.
എന്തിനു വേണ്ടിട്ടാണ്? ആന ചവിട്ടിക്കൊന്നാലും വിരോധമില്ലാന്നാണ്, സമ്മതപത്രമാണെന്ന്.
ആന ചവിട്ടിക്കൊന്ന വിരോധമില്ല, പറ്റൂല. അപ്പൊ മച്ചാന്മാരെ ആനേനെ നമ്മൾ കാണാൻ പോകുന്നതിന് മുമ്പ് ആനയ്ക്കുള്ള തീറ്റ വെക്കണം. അല്ലെങ്കിൽ ആന വന്ന വഴി നമ്മളെ ചപ്പൻ ചപ്പാന്ന് ചവിട്ടി നീരാക്കുന്നാണ് പറയുന്നത്.
യെസ്,
അപ്പൊ നമ്മുടെ ആനയ്ക്ക് കൊടുക്കാനുള്ള ഫുഡ് നമ്മള് പ്രിപ്പയർ ചെയ്യും.
കണ്ടിട്ട് ആന കൊടുക്കാൻ തോന്നണില്ല, നമുക്കെന്നെ കഴിക്കാൻ തോന്നണ.
അതന്നെ, നല്ല ചോന്ന തണ്ണിമത്തല്ലേ,
എടാ, ഇത് ഇപ്പൊ നമുക്ക് കഴിക്കാൻ മാത്രമേ ഇത് മുറിക്കണത്, ആനക്ക് വലിയ പീസ് വേണം.
വലിയ പീസാക്കണോ? Big big pieces, okay, small pieces, okay. അപ്പൊ ദേ നമ്മുടെ ബാസ്ക്കറ്റുമായി നമ്മളുടെ ഏക്ക് കൂടെയുണ്ട്. ഏക്കിന്റെ ഒപ്പം നമ്മൾ പോവാണ്, പോവല്ലേ?
ആളെ കൂടി വേണ്ടടാ.
Okay, ready,
yes.
Okay, ready. Okay, let's go.
come on.
Come on.
അപ്പോ ഇന്ന് ആനയെ നമ്മള് ഫുഡ് എടുപ്പിച്ച് സെറ്റ് ആക്കാൻ പോവാണ്. ഇത് if they attack us?
No, they're friendly.
No, why?
Oh, they're friendly. I'm gonna teach you how this one only 1 year old baby. You able to feed two way.
Okay
Trunk like this, and another way you say bone.
okay
Bone and put it in the mouth.
okay.
Oh
Attacking. Yeah, some elephants coming nearby us.
ഇവന്റെ പേരെന്തായിരുന്നു? ജോഷിയാ?
ജോഷ്, അയ്യോ കുത്തിക്കൊല്ലല്ലേ, ഓടിക്കല്ലേ, എന്റെ പാത്രം കൊണ്ടുപോയേ.
ജോഷി എന്നല്ലല്ലോ. ആ ഓസ്റ്റിനടാ, ജോഷിയല്ല.
Want to feed them all? Are you ready?
Yes yes yes.
There are more elephants coming higher. Good.
Oh വട്ടുട്ടടാ, വട്ടുട്ട് പിടിച്ചടാ, രക്ഷിക്കടാ,
Oh, good.
ആനകള് പൊതിഞ്ഞടാ.
ബക്കറ്റിന്നൊക്കെ എടുത്ത് കഴിക്കടാ. അയ്യോ കൈയെടുത്തോണ്ട് പോവല്ലേ,
തണ്ണിമത്തം മാത്രം പോയാ മതി.
എന്നെ കൊണ്ട് പോണടാ, എന്നെ രക്ഷിക്കടാ.
പ്രവീണേ,
തരാടാ, വെയിറ്റ് ചെയ്യടാ. ഞാൻ പിന്നെ എന്തിനു വന്നേക്കണടാ?
ജിയോനെ ആനക്കൂട്ട ആക്രമിക്കുന്നു. ഓടി വായോ.
കുഞ്ഞിനോർക്കിക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്നാ മോൻ കച്ചോടാ, മോൻ കച്ചോ.
ജിയോ മച്ചാൻ ആനക്കൂട്ട ആക്രമിച്ചത്.
നാളെ ന്യൂസിൽ കൊടുക്കാം.
അടിപൊളി, very good.
Good babies
Finish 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 finish.
bone. അടിപൊളി. ഇത് വായിലിട്ടു. അയ്യോ, അങ്ങനെയല്ലല്ലോ പറയാ. അയ്യോ, എന്നെ പിടിച്ചിക്കാ.
And I got. Okay, more, more, more.
നീയും വന്നാ നിനക്ക് ഞാൻ ഫുഡ് തന്നല്ലേ?
I got.
രക്ഷിക്കാ, വട്ടം പിടിച്ചേക്കടാ.
നീ അങ്ങനെയാണ് പോകേണ്ടത്.
അയ്യോ,
അത് തണ്ണിമത്തന അല്ല, അത് തണ്ണിമത്തനല്ല.
എന്നെ രക്ഷിക്കണേ,
അയ്യോ, തണ്ണിമത്തനല്ല.
എന്നെ വിറ. അപ്പൊ മച്ചാന്മാര് നമ്മളെ വട്ടം കെട്ടി പിടിച്ചോണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല അവന്മാര്. ദേ നമ്മുടെ കുഞ്ഞു ബാവ elephant ആണെങ്കിൽ നോക്കി, അവനൊക്കെ ഒരു വയസ്സല്ലേ?
ഒരു വയസ്സുള്ള ആള് കേട്ടാ, ഒരു വയസ്സ്, ഒരു വയസ്സ്.
ഇവന്റെ പേരെന്തിട്ടാ?
Yeah, you want it?
Yes.
Okay, ദേ നോക്കിയേ, അമ്പ നോക്കിയേ, നമ്മുടെ കുഞ്ഞനാ നോക്കിയേ, ഒരു രക്ഷയില്ല. ഇത്ര കുഞ്ഞാനെ ഞാൻ ഇത്ര അടുത്തത് ആദ്യമായിട്ടാ. അയ്യോ, ഒരു നേരത്തെ ഭക്ഷണം എന്ന പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ ഇതാ തരുന്നു Harees Ameerali.
അവിടെ
പ്രവീണാണ് പിടിച്ചേ. ഞങ്ങളുടെ ചെക്കന്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലടാ.
Hey.
ആ അവിടെ ഒന്ന് പിടിക്കല്ലേ.
Okay, elephant kiss you. Elephant kiss you. Don't move.
ആ ഇതാണ് elephant. ഉമ്മ വെച്ചടാ, ഉമ്മ വെച്ചടാ, എന്നാണ് ഉമ്മ വെച്ചടാ.
എനിക്ക് ചിരി വരും.
ആ വികാരമുള്ള മുഖം കാണട്ടെ ഞാൻ. ആന ഉമ്മ വെക്കുന്നു. അങ്ങോട്ട് നിന്ന് കൊടുക്ക പാപ്പ. അങ്ങനെ നീ നമ്മള് ഇത്രയും പണിയൊക്കെ ചെയ്ത് ആനക്കുട്ടിക്ക് പാൽ കൊടുക്കാൻ പോവാണ്.
യെസ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പുലിക്കാണ്, പുലിക്കുട്ടിക്ക് പാല് കൊടുത്തത്.
പുലിക്ക് ആ ഇത് ആനക്കുട്ടിക്കാണ്.
ഇത്തവണ ആനക്ക്.
ദേ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ പാല് കുടിച്ചാനായിട്ട്. ഇവന്റെ പേരെന്താണ്? What's his name? Austin. Austin മോനെ കുടിച്ചടാ.
യെസ്.
ഓസ്റ്റിൻ മോന് പാല് കൊടുക്കാണ്. അം ഞം ഞം. അങ്ങനെ ദേ നമ്മുടെ ഓസ്റ്റിൻ മോന് ദേ നമ്മള് പാല് കൊടുത്തോണ്ടിരിക്കുകയാണ്. നോക്കി. ആ
എടാ, അതിന് ശ്വാസം വിടാൻ സമ്മതിക്കണം, സ്നേഹ കൂടുതലുണ്ട്.
ഏയ് അതങ്ങനെയാ, കുഞ്ഞു കുട്ടികള് പാല് കുടിക്കുമ്പോ അവര് ശ്വാസം ഒന്നും വിടില്ല. അവർക്ക് എങ്ങനെയല്ലേ കുടിച്ച് തീർക്കണം, അതാണ് അവരുടെ മൈൻഡില്.
യെസ്.
ആ നോക്കിയടാ, എന്ത് രസമായിട്ടാ നോക്കിയ പാല്. കുച്ചടാ മോനെ, കുച്ചടാ കുച്ചടാ. ഓ അം ഞം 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 ഞം. നമ്മളത് എന്തൊക്കെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ആനക്കുട്ടിക്ക് നിപ്പിൾ കുപ്പിയിൽ പാല് കൊടുക്കണത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ കൊടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, കേരള ഇന്ത്യൻ യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ആനക്കുട്ടിക്ക് നിപ്പിളിൽ പാല് കൊടുക്കൽ എന്ന പദ്ധതിയുടെ ഭാഗമായി നോക്കി അവരെന്ത് രസമായിട്ട് തന്നെ കുടിക്കണേ നോക്കി.
വേറെ സർപ്രൈസ് കൊണ്ട് തന്നല്ലോ. നമുക്ക് ഈ ട്രിപ്പില് സിംഹക്കുട്ടിക്ക് പാൽ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും?
സിംഹത്തിനാ കൊടുക്കാല.
യെസ് യെസ്, തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ ഇനി വരുന്ന വീഡിയോ അതുണ്ടാവല്ലേ, സിംഹക്കുട്ടിക്ക് പാല് കൊടുക്കണത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി അവനെന്ത് ശാന്തനായിട്ട് നിന്ന് കുടിക്കണേ നോക്കി.
യെസ്,
അച്ചോ എടാ കുടിച്ച് കിട്ടല്ലേ നിനക്ക്? കുടിക്ക്, തീർന്നാ?
ഏതാണ്ട് 3 എടാ തീർന്നടാ.
നീ എയറട വലിക്കണേ, പാല് തീർന്ന്.
അല്ല, 300 ബാത്തിന്റെ പാൽക്കുപ്പി അടിച്ചിട്ട് 1/2 ലിറ്റർ ഇവൻ കുടിച്ചിട്ടാ. എന്നിട്ട് പകുതി പാല് കൊടുക്കണത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നോക്കി, കണ്ണടച്ചോ, എടാ ഉറങ്ങടാ പാല് കുടിക്കുമ്പോ.
അത് ഞാൻ മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ്.
അതെ അല്ലേ?
Welcome to Jurassic.
അത് പാൽ കുടിച്ചിട്ട് ഏമ്പക്കം വിട്ടതാണ്. കുടിച്ചത് ഇവിടെയാണെങ്കിൽ ഏമ്പക്കം പോയത് അവിടെ ആയിരുന്നു.
എടാ മോനെ കുടിച്ചു കഴിഞ്ഞ് ഉറങ്ങിപ്പോയാ? He sleeping.
You are sleepy, happy, happy time.
oh പാല് കുടിച്ച സന്തോഷത്തില്.
After like a human baby, drink the milk for mama is sleeping.
ആ
അങ്കനാമാ മൗലി മണി തിങ്കളാസ്യേ ചാരുശീലേ. അങ്ങനെ മച്ചാന്മാരെ, ദേ ഇനി ഇവനെ നമ്മൾ കൊണ്ടുപോകാൻ പോവാണ്. പ്രവീണേ, ഇവനെ കൊണ്ടുപോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. Go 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 go.
ഇവനെ നമുക്ക് മാളെ കൊണ്ടുപോയാലോ?
മാളക്ക് നീ വരുന്നു ഞങ്ങളുടെ ഒപ്പം മാളക്ക് അല്ലെ? Thailand ഇൽ നിന്ന് മാളയിലേക്ക് ഒരു യാത്രക്ക് പോവാണ് നമ്മള്. എടാ okay, no no, come back.
എടാ എടാ, നിന്റെ സ്വഭാവം തന്നെ.
Yeah. Okay, we're gonna change this different location.
Don't move back. Don't move back because she will follow you at the pool.
കൊച്ചു കള്ളൻ ബക്കറ്റ് കണ്ടുപിടിച്ചപ്പോഴേക്കും.
Okay, the baby not care about you.
No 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 no,
Yeah, we're gonna go to change this one. And we're gonna go down.
yes yes yes.
Okay,
അപ്പൊ നമ്മളിതേ ഈ ആനനെ എന്തിനാ എന്തിട്ടാണ് ചെയ്യാൻ പോണിക്ക?
ഈ ആനനെ കൊണ്ട് കുറച്ച് നേരം നടക്കും. അവിടെ നമുക്കൊരു ചെളി വെച്ചിട്ട് നമുക്കൊന്ന് കുളിപ്പിക്കാം.
ഈ ആനയാണ് നമ്മൾ കുളിപ്പിക്കാൻ പോണേ. Yes, come on come on.
Yes,
നടയാനെ, എടത്താനെ, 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 പനിനീര് തളിയാനെ.
ഇവിടെ തെളിയാനെ പനിനീര്.
പനിനീരില്ല ഇവിടെ, അല്ലെ തളിക്കായിരുന്നു.
We're gonna go here
ആ
ഏയ്
and we're gonna go to prepare.
അങ്ങനെ ആനേനെ നമ്മൾ കളിപ്പിച്ചു, ഭക്ഷണം കൊടുത്തു, പാല് കൊടുത്തു, അവനെ നമ്മൾ കളിക്കാൻ കൊണ്ടുപോയി കുളിപ്പിച്ചു. ഇനി ആനയ്ക്കൊരു സ്പാ നമ്മൾ റെഡിയാക്കാൻ പോവാണ്. നമ്മളല്ലേ സാധാരണ സ്പാ ചെയ്യാറ്, അപ്പൊ ആനയ്ക്കൊരു സ്പാ കൊടുക്കണ്ടേ? അപ്പൊ ആനയ്ക്ക് സ്പാക്കുള്ള സാധനങ്ങൾ നമ്മൾ റെഡിയാക്കാൻ പോവാണ്. അപ്പൊ അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് ആണ് കളിമണ്ണും മണലും ചേർത്ത മണ്ണ്, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത് ലെമൺ ഗ്രാസ്, കൂവയുടെ തണ്ട്, പിന്നെ ചെറുനാരങ്ങയുടെ ഇല. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് ഈ സാധനങ്ങൾ പൊടിക്കുക. ഓ, ഈ ചിറ്റിക എനിക്ക് പറ്റിയതല്ല, ഇക്ക ഇതിക്കുള്ള ചിറ്റികയാണ്, പിടിച്ചോ
യെസ്, ഒപ്പം പ്രവീണ്.
പ്രവീണ്. അത് രാത്രി ആദ്യം മഞ്ഞപ്പൊടി
ഓക്കെ, 2 spoon.
Yeah, food. Good. One more.
2 spoon, One more 2
Okay.
okay, ഒന്നും കൂടി ഇടാ, ഇനി കുറയ്ക്കണ്ട.
spoon. ഇനി ഉപ്പ് രണ്ടോ മൂന്നോ.
ഉപ്പ് എത്ര സ്പൂൺ ഇടണം?
1 2 and 3.
Okay, 2 3. Okay.
Okay, mix well. അപ്പൊ ദേ നമ്മുടെ മിക്സ് എടുത്ത് നമ്മള് പാത്രത്തിൽ നിറയ്ക്കണേ.
ആയുർവേദ മൂലികൾ ചേർത്ത് തയ്യാറാക്കിയ ഇത് കണ്ടിട്ട് നമുക്ക് ഇത് തേച്ച് കുളിച്ചാലോ ആലോചിക്കണത്. പണ്ട് പൊറോട്ടക്ക് മാവ് കുഴച്ച് ശീലമുള്ള എൻ്റെ പേരില്.
നോ പ്രോബ്ലം. നോക്കി, നല്ല കുഴച്ച് നല്ല ഇത് പരുവാക്കി എടുക്കണം കേട്ടോ. നമ്മള് തുടങ്ങാം ഹാരിസിക്ക, തുടങ്ങാണ്.
യെസ്, തുടങ്ങി.
അപ്പൊ ദേ നമ്മുടെ സ്പാ തുടങ്ങുകയാണ്. അപ്പൊ നമ്മളുടെ ചെളിയൊക്കെ എടുത്തിട്ട്, ചെളിയല്ല ഹെർബ് മിക്സ് എടുത്ത് നമ്മൾ തേച്ച് കൊടുക്കാം കേട്ടോ. ഹായ്. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, നിന്റെ ബാലഗോപാലനെ ചെളി തേപ്പിക്കുമ്പം പാടടി, ചെളി കോരി കുളിപ്പിച്ചും കിന്നരിച്ചോ മനിച്ചയ്യ. അവിടെ മസാല അടിക്കണെന്ന് പറഞ്ഞിട്ട് തലയിലൊക്കെ ഒന്ന് വീണേ.
എടാ ഇവിടെ ഇവിടെ എടാ എടാ ആത്മാർത്ഥാണോടാ, ആത്മാർത്ഥ വായിക്കടാ.
സ്നേഹം.
ഈ ആനയെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചത്
ബെൽ ബട്ടനോട് വരച്ചു വെക്കൂടാ, ബെല്ല്.
ബെല്ലടിയിലുണ്ട്. ആ ഇതാരും ജയനാ?
ഇത് ജയണ്ണൻ
നീ അവിടെ അങ്ങനെ അടിച്ചാൽ ഞാൻ അതിനപ്പുറം ചെയ്യും. ഇതാ ആനയുടെ വാലോട്ട് മോതിരാണ്. ഞാൻ ആന വാലും ഇങ്ങനെ പിടിച്ചിട്ട് കറക്കി അടിക്കാവോ.
ബാർബിക്ക് മസാല തേക്കണം. What is this stupid people's doing?
Yes,
എനിക്ക് ഷർട്ട് ഊരണം.
ഷർട്ട് ഊരിയെന്ന് ഇന്ന് ആ മസിലൊക്കെ കാണണ്ട, കോഴി മസില്.
എന്റെ ആന എനിക്കിതെല്ലാം അറിയണ്ട എന്നെ കളിയാക്കണത്.
അയ്യോ പറ്റിച്ചേ പറ്റിച്ചേ.
നോ.
എടാ നമ്മളെറിയൂടാ,
ആ സ്വന്തമായിട്ട് കുളിക്കടാ.
Okay, let's go. Come on.
എടാ നമ്മളെറിയൂട്ടാ.
വെള്ളം കോരി കുളിപ്പിച്ചും കിന്നരിച്ചോനെ ചെയ്യ. ചെളി കോരി കുളിപ്പിച്ചും കിന്നരിച്ചു ചെയ്യ.
ഫുള്ള് ഫുള്ള് തേക്കണം. തുമ്പിക്കൈ നിന്ന് നമുക്ക് വെളുപ്പിക്കണം. അയ്യോ ഇത് മൊത്തം ജ്യൂസാന്ന് വെച്ച് കുടിക്കണേ. കണ്ട അതിന്റെ രുചി കണ്ടിട്ട് അത് കുടിക്കണ.
ആ ആ തന്നെ കറക്റ്റ്.
അവിടേക്ക് നമ്മുടെ കയ്യെത്തൂല അതിന്റെ പേരിലാണ്
കയ്യെത്താത്ത സ്ഥലത്തേക്ക് ആന തന്നെ സ്വന്തമായിട്ട് എടുത്തടിച്ചോ.
സ്വന്തമായിട്ട്. ആന ഉച്ചക്ക് പരിപ്പേറി ചോറ കഴിച്ചേക്കട്ടെ.
ഞാൻ പോണേണ്.
അങ്ങനെ നമ്മുടെ ആനയുടെ സ്പാ കഴിഞ്ഞപ്പോൾ തന്നെ ദേ വേറെ കുറച്ച് കൂട്ടർ വന്ന് ആനയ്ക്ക് സ്പാ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാനയ്ക്ക് കുറച്ച് പേര് സ്പാ ചെയ്യുന്നു, വലിയ ആനയ്ക്ക് കുറച്ച് പേര് സ്പാ ചെയ്യുന്നു. എല്ലാവരും നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആനയൊക്കെ ശരിക്കും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവർക്കും ഇങ്ങനെ നിന്ന് കൊടുക്കാന്നറിയില്ല അതുപോലെ കേട്ടോ. നമ്മുടെ സ്പായൊക്കെ കഴിഞ്ഞ ആനക്കുട്ടിനെ നമ്മൾ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
ആ
പോവാടെ മോനെ, ഹൊയ് ഹൊയ്.
โอ้ยเดี๋ยว
ആഹാ
Call them ma, ma, ma. They do they stand Thai. Ma, ma.
മാ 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 മാ.
വരൂ വരൂ.
You can do other side with my friend.
അപ്പൊ ഇനി ആനേനെ കുളിപ്പിക്കാൻ പോവാണ്.
Other side.
ആയ് അടിപൊളി.
เดี๋ยว
സ്പായൊക്കെ കഴിഞ്ഞാൽ അങ്ങോട്ട് കുളിപ്പിച്ച് കഴുകി വൃത്തിയാക്കണ്ട നമ്മള്. ഇക്കാ നാട്ടില് നമുക്ക് ഇങ്ങനെ ചോദിച്ചെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കിട്ടോ?
യെസ്. ഇല്ല ഇല്ല, ഒരു രക്ഷയില്ല.
കിട്ടുമായിരിക്കും, പക്ഷെ എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം കിട്ടൂല അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പൊ നമുക്കത് ആനേനെ ഇന്ന് സ്പാ ചെയ്ത് അതന്നെ മഞ്ഞൾ മാത്രല്ല, നാനാവിധമായ ആയുർവേദ ചേരുവകൾ
മഞ്ഞൾ തേച്ച് കുളിപ്പിച്ച് 108 ആയുർവേദ മൂലികകൾ ഒത്തുചേർന്ന്
ചേർത്ത കുളിയാണ്, കുളിയല്ല സ്പാ കുളിയാണ് നമ്മൾ ആനയ്ക്ക് കൊടുക്കണത്. ഓ ഇതേ നമ്മള് വാലുമേക്ക നേരത്തെ ചെളി ഇറച്ചാർന്ന് നോക്കി, ഇതാണ് ആനയുടെ വാലിട്ടാ. ഇതുമ്പോ നോക്കി ആനവാലെന്നൊക്കെ പറയൂലേ, ഇത് ഈ കാണുന്ന സാധനമാണ് ആനവാലെന്ന് പറയുന്നത്. ഇതിന് എന്താ പറയാ, വിലമതിക്കാനാവാത്ത സാധനമാണ്. പക്ഷെ ഇത് ഒരു ക്രൂരതയാണ്. ആൾക്കാർ പണ്ടൊക്കെ ഇതിന്റെ അറിയാത്ത കാലങ്ങളിലൊക്കെ ഇതിന്റെ വാലൊക്കെ പറിച്ചെടുക്കുമായിരുന്നു മോതിരം കെട്ടാൻ ധൈര്യം വരാനായിട്ട്. പക്ഷെ ഇതൊന്നും കിട്ടിയാലല്ല, നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ധൈര്യം വരുള്ളൂ. അപ്പോൾ ഇത്തരം ജീവികളുടെ വാലുകളൊന്നും ആരും പൊട്ടിക്കാതിരിക്കും. ഇവിടെയൊക്കെ നോക്കിയാൽ നല്ല ഫ്രഷ് ആയിട്ട് വാലിരിക്കുന്നുണ്ട്, ഒരു പ്രശ്നവും വന്നിട്ടില്ല കേട്ടോ ഇതിന്.
ഇവിടുത്തെ ഡയറക്ഷൻ തരാം.
അങ്ങനെ നമ്മുടെ ആനക്കുട്ടനിലെ ഒന്നും കൂടി സുന്ദരക്കുട്ടപ്പനാക്കാനുണ്ട്.
ഒരു ഒന്നൊന്നര ഫീല് വെള്ളത്തിൽ ആനയോടൊപ്പം കിടന്ന് കുളിക്കാന്നുള്ളത്. അപ്പൊ ആഗ്രഹം സാധിച്ചല്ലോ.
ഇപ്പൊ നമ്മള് മാത്രമല്ല ഇക്ക, കുറെ പേര് അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആനേനെ അവിടെ കുളിപ്പിച്ചോണ്ടിരിക്കണ്ട ഇപ്പൊ.
അതെ, കുളിപ്പിച്ചോണ്ടിരിക്കണ ഇവിടെ.
ഇവരെല്ലാവരും ഇതുപോലെ ആനേനെ മസാജ് ചെയ്ത് നല്ല രീതിക്ക് സ്പാ ഒക്കെ ഇട്ട് കുളിപ്പിക്കാൻ വന്നേക്കാണ്. ഇവിടുത്തെ ആനക്കുട്ടന്മാരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്, കാരണം കൃത്യസമയത്ത് ഫുഡ് അതുപോലെ ഓരോരുത്തരായിട്ട് വന്നിങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ നല്ലൊരു കാഴ്ചയാണ്. ഇപ്പോൾ നമ്മുടെ പ്രവീൺ മച്ചാൻ എടുത്ത റിസ്കി ഷോട്ടുകളായിട്ട് നമ്മൾ കാണുന്നത്. ആനയുടെ കൂടെ ആ ചേച്ചി ആനേനെ കുളിപ്പിച്ച് ഭയങ്കര ഹാപ്പി, ആനയും ഹാപ്പി ചേച്ചിയും ഹാപ്പി, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നോക്കി ആനക്കുട്ടന്മാരൊക്കെ എന്ത് രസമായിട്ടാണ്. അങ്ങനെ ആനക്കുട്ടന്മാര് രണ്ടുപേരും ഇറങ്ങിയിട്ട് ഇപ്പോൾ കുളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കി ആദ്യത്തെ ആളുടെ കുളി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ആൾ ഇറങ്ങിയിട്ട് കുളിക്കുകയാണ്. ഇവര് സ്പാ കഴിഞ്ഞാലും പിന്നെയും ചെളിയിൽ കിടന്ന് കളിച്ചുകൊണ്ട് പിന്നെ അവന്മാരെ കൊണ്ടുവന്ന് കുളിപ്പിക്കലാണ് ഇവിടുത്തെ ആൾക്കാരുടെ പണി. നോക്കി രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ചേച്ചി നോക്കി എന്ത് രസമായിട്ടാണ് കുളിപ്പിക്കുന്നത്.
വാ,
ഇന്നത്തെ കുളി കഴിഞ്ഞു. ഇനി നിന്നെ അവിടെ തിരിച്ചേൽപ്പിച്ചിട്ട് വേണം എനിക്ക് പോവാനായിട്ട്.
പിന്നെ ആസ്ഥാനം കുളിപ്പിക്കൽക്കാരുടെ അടുത്ത് യോജിച്ചിരിക്കുന്നത് Thailand ഇല് ആന കുളിപ്പിക്കൽ.
അങ്ങനെ ദേ കുളി കഴിഞ്ഞ കുട്ടാപ്പീനെ നമ്മളത് എടാ ഇത്ര പാടേച്ചതിന് എന്തിനാണ് ഞാൻ കുളിപ്പിച്ചത്? നോക്കിയത് നമ്മൾ ഇത്ര നല്ല കുളി കുളിപ്പിച്ചിട്ട് അവൻ വന്നുകൊണ്ട് പുതിയ ഡ്രസ്സ് എടുത്തിട്ടാണ് അവന്റെ മേത്ത്.
ജിയോ, നമ്മൾ ചെയ്തത് ഹെർബലാണ് ചെയ്തത്. ഇതവന്റെ തോന്നിയാസമാണത്.
തോന്നിയ ദിവസമാണ് അവിടെ ഉള്ള മണ്ണ് മൊത്തം വാരി ഇത്ര വലിയ കുളി കുളിപ്പിച്ചിട്ട് അത് മൊത്തം വാരി മേത്തിട്ടാണ്. അങ്ങനെ നമ്മൾ അവിടെ ആനേനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഇവിടെ അടുത്ത ആനേനെ കുളിപ്പിക്കുകയാണ്. അവന്റെ അവിടെ അടുത്ത പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് വാരി പിന്നെ അവന്റെ മേത്തിട്ടോണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഇവിടെ കുളിപ്പിക്കുന്നു, അവിടെ ഇടുന്നു, അവിടെ കുളിപ്പിക്കുന്നു, അവിടെ ഇടുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അതായത് ഇതാണ് ഇവരുടെ ബിസിനസ്, ഇതാണ് ടൂറിസം.
സത്യം
നമ്മളെ കൊണ്ട് തന്നെ എല്ലാം ചെയ്യിപ്പിക്കും, നമ്മുടെ കാശ് മേടിച്ചെടുക്കുന്നു. പക്ഷെ നമുക്ക് തരുന്ന ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ.
അതന്നെ. ഇത് നമുക്ക് കേരളത്തിലെ ആനേനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, പൂരത്തിനും ഉത്സവത്തിനൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും.
അതെ,
പക്ഷേ ഇത് കാണാൻ പറ്റാത്ത പല നാടുകളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്.
ഇവരൊക്കെ ഇതേ കണ്ടില്ലേ, ഇപ്പൊ ഫോറിനേഴ്സൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, അവരൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങളൊന്നാണ് ഈ നടക്കുന്നത്, ആനേനെ കാണുക എന്നുള്ളത് തന്നെ.
അത് തന്നെ സാധാരണ അവര്
അല്ല ജിയോ, നീ ആ മഞ്ഞൾപ്പൊടിക്ക് വരട്ടത് മുളക് പൊടിയായിരുന്ന ആ സ്ഥാനത്തൊക്കെ തേച്ചു കൊടുത്ത.
എനിക്ക് സംശയമുണ്ട്. മൊത്തം നമ്മൾ കുളിപ്പിച്ച് പെരക്കിയ ആളാട്ടാ, അവന് അതിലും കൂടുതൽ മണ്ണ് വാരി മേത്തിട്ടോണ്ടിരിക്കുകയാണ്.
അല്ല, അതിന് കാരണമുണ്ട്, അതിന് കാരണമുണ്ട്, പറയാമോ? അടുത്ത കസ്റ്റമർ വെയിറ്റിംഗ് കുളിപ്പിക്കാൻ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ ആഗ്രഹ സഫലീകരണവും അതുപോലെ തന്നെ നമ്മുടെ Thailand ഇൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് phuket ഇൽ അല്ലേ, phuket ഇൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ, ഒരു ആനപ്രേമിയൊക്കെ ആണെങ്കിൽ ആനയുടെ ഒപ്പം ഒരു ഡേ മൊത്തമായിട്ട് സ്പെൻഡ് ചെയ്യുക.
അതെ,
കുറേ ആനകൾ, ആനക്കുട്ടി തുടങ്ങി ആന വലുത് വരെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ അല്ലേ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്.
ആ
അപ്പോൾ ഇതെല്ലാം നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ട അടിപൊളി ഒരു നൂഡിൽസ് ആണ്. ഇതിൻ്റെ പേരെന്താ?
ഇത് പാട്ടായി എന്ന് പറയും, ഭയങ്കര ഫേമസ് ആണ് അത്.
പാട്ടായി. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണെന്ന് പറഞ്ഞേട്ടാ. അപ്പൊ ഇത് ഫുഡ് വിഷയത്തിൽ നിന്ന് മാറിപ്പോയല്ലേ.
യെസ്.
അപ്പൊ മച്ചാന്മാരെ, നിങ്ങൾക്ക് ആനപ്രേമിയാണോ? ആനയുടെ ഒപ്പമൊക്കെ ഇതുപോലെ നമ്മുടെ നാട്ടിലെല്ലാവർക്കും അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല.
ഇല്ല,
അപ്പൊ നിങ്ങൾക്ക് Thailand വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളുടെ ഈ ഒരു ആന. നമ്മുടെ നാട്ടിൽ എന്താ പറയുക ഇതിനെ, ആനത്താവളം, ആനത്തൊട്ടിൽ.
ആനത്തൊട്ടിൽ, ആനത്തൊട്ടിൽ. ആ
ആനത്തൊട്ടിലെ പോലെ Thailand ഇലെ ഒരു ആനത്തൊട്ടിലാണിത്.
അതെ
നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ എന്താ പറയാ,
ജിയോ, ഇതിനകത്ത് അതിൻ്റെ ഒക്കെ ഇടയ്ക്കൊരു ഒരു കാര്യം പറയട്ടെ. നമുക്ക് ഒരുപാട് Thailand യാത്രയിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അന്ന് ഒറാങ്ങുത്താനായിട്ടുള്ള എക്സ്പീരിയൻസ്, ടൈഗറിന് പാൽ കൊടുക്കുക, അങ്ങനെ ഒരുപാട് ജിറാഫിനെ ഫീഡ് ചെയ്യുക, കങ്കാരുവിനെ ഫീഡ് ചെയ്യുക, അങ്ങനെ ഒരുപാട് അനിമൽസായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ എന്നും അത് വലിയ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും.
ജിറാഫിന് ക്യാരറ്റ് കൊടുത്തത് എക്സ്പീരിയൻസ് ആണ്. അത് തന്നെ അവരുടെ ചെറിയ പ്രായത്തിൽ അവരുടെ ഫാന്റസിയിലൊക്കെ ഉള്ളൊരു ജീവിയാണ് ഈ ആന എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പൊ അതിൻ്റെ ഒപ്പമൊക്കെ അവർക്ക് ചെറുപ്പത്തിലെ ഇടപഴകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് നിർത്താൻ നേരമല്ലേ.
യെസ്, ഓക്കെ,
അപ്പോൾ ഇതേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ M4 Tech-ന്റെ ഒപ്പം നമ്മുടെ ഹാരിസൊക്കെയാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹാരിസൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ആ ലിസ്റ്റ് അങ്ങോട്ട് പറയട്ടെ, Cambodia, Vietnam, Mali, Bali, Indonesia, China ഉണ്ടോ ഇപ്പോൾ?
പറഞ്ഞോ. ചൈനയുണ്ട്, അസർബൈജാൻ, ഈജിപ്ത്.
ചൈനയുണ്ട്, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ടൂർ പാക്കേജസ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ സ്വന്തം ഹാരിസിക്കയുടെ royal sky holidays ദേ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാരിസിക്കയുടെ വീഡിയോ നമ്മളുടെ വീഡിയോയുടെ കൂടെ വരും. എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ഒന്ന് കണ്ടേക്കണേ. നമ്മുടെ ഹാരിസിക്കാക്ക് നമ്മളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോകുന്നതിന് മുമ്പ് ഹാരിസിക്കാക്ക് ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ 1 മില്യൺ ആക്കി കൊടുക്കും ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ M4 Tech-ലെ മച്ചന്മാർ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഹാരിസിക്കായുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മച്ചന്മാരെ ഇനി അധികം പറഞ്ഞ് നീട്ടുന്നില്ല. നമ്മുടെ വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും മറക്കണ്ട, നിങ്ങൾക്ക് നല്ല അടിപൊളി ടൂർ പാക്കേജസ് ഒക്കെ വേണമെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റോയൽ സ്കൈ ഹോളിഡേയ്സിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് വരും. അപ്പോൾ മച്ചന്മാർ ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം പ്രതീക്ഷയിൽ ക്യാമറ പ്രവീൺ, അതുപോലെ ഹാരിസ് കടപ്പം. It's me Joseph signing out.